Hi dear friends, Machine Point power ടൂൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഷിബിൻ. റീലുകളിലൊക്കെ തരംഗമായിട്ടുള്ള ഒരു സാധനമാണ് നമ്മുടെ കയ്യിലുള്ളത്, നൈൽ ഗൺ. ഒരു മിനി നൈൽ ഗൺ. സംഭവം ഇതുവരെ ഞാനിത് ഉപയോഗിച്ച് നോക്കിയിട്ടുമില്ല, പൊട്ടിച്ച് നോക്കിയിട്ടുമില്ല. കാരണം ഇത് നമുക്ക് ആദ്യമായിട്ട് വന്നിട്ടുള്ള സാധനമാണ്. ഇതിന്റെ പറയുന്നത്, കമ്പനി പറയുന്നത് ഇത് നമുക്ക് മരത്തിലും അടിക്കാം, ചുമരിലടിക്കാം, അതുപോലെ ഇരുമ്പിലൊക്കെ നമുക്ക് ആണി അടിക്കാൻ ഭയങ്കര ഈസിയാണ്, ചുറ്റിക്കൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. നമുക്കിത് പൊട്ടിച്ച് നോക്കിയിട്ട് ഇത് എങ്ങനെയുണ്ട് സംഭവം, അത് വർക്ക് ചെയ്ത് നോക്കാം, എങ്ങനെ ആണി കയറുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. പറ്റുവാണോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. അടിപൊളിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി എന്ന് തന്നെ പറയാം, ഇല്ലെങ്കിൽ നോ എന്ന് പറയാലോ. ഓക്കെ, നമ്മുടെ മിനി നൈൽ ഗണ്ണ് വരുന്നത് സംഭവം നല്ല അത്യാവശ്യം നല്ല പവർഫുൾ തന്നെയാണ് കേട്ടോ. നല്ല ഇതിന്റെ സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല പവറായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇത് അടിച്ചു നോക്കുമ്പോൾ നമുക്കറിയുന്നില്ല എത്രത്തോളം പവർ ഉണ്ടെന്ന് കേട്ടോ. അത്ര മോശമാവാൻ വഴിയില്ല. പിന്നെ ഇതിൽ വരുന്നത് ഇതിന്റെ എക്സ്ട്രാ ഇതിന്റെ നൈലുകൾ, കുറച്ച് നൈലുകൾ ഇതിന്റെ കൂടെ തന്നെ വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ പാർട്സ്, സ്പ്രിങ് കാര്യങ്ങളൊക്കെ ഇതിന്റെ കൂടെ ഒരു സെറ്റ് സ്പെയർ ഇതിന്റെ പാർട്സുകൾ ഇതിന്റെ കൂടെ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് അടിച്ചു നോക്കിയിട്ട് ഇതിന്റെ പവർ എത്ര അറിയണ്ട. നമുക്ക് ഇരുമ്പിലൊക്കെ അടിക്കാമെന്ന് കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. നമുക്ക് ഇരുമ്പിലും അതുപോലെ മരത്തിലൊക്കെ ഒന്ന് അടിച്ചു നോക്കിയിട്ട് ഇത് കയറുന്നുണ്ടോ കാര്യങ്ങളൊക്കെ കൂടി നമുക്ക് കാണിച്ചു തരാവുന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്കത് ഇതാണ് ഇതിന്റെ ആണി വരുന്നത്, നെയില്. ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചു നോക്കി നോക്കാം എങ്ങനെയുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. നമുക്കൊരു ഇരുമ്പിൽ തന്നെ ആദ്യം അടിച്ചു നോക്കി നോക്കാം കയറുന്നുണ്ടോന്ന്. അപ്പാ, ചെവി മൂളി, പക്ഷെ സാധനം ഇത് അടിപൊളിയായിട്ട് ഇത് കയറിയേക്കണ നോക്കി കണ്ടോ. നമുക്ക് വലിയ സ്ട്രെയിൻ ഒന്നും ഇല്ല കേട്ടോ, ഈസി ആയിട്ടാണ് കയറുന്നത്. പക്ഷെ ഭയങ്കര സൗണ്ടാണ്. ഇത് ഒരു ഒരുമാതിരി വെടിമരുന്ന് പൊട്ടിയ അവസ്ഥയാണ്, പടക്കം പൊട്ടിയ അവസ്ഥ എന്നൊക്കെ പറയില്ലേ. ഇതിന്റെ ഫ്രണ്ടിൽ ഇതിന്റെ കുത്തിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ സാധനം പോയി. ഒന്നുകൂടെ അടിച്ചു നോക്കാം കേട്ടോ. ജസ്റ്റ് വെച്ച് കൊടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് അതേ ചെവി മൂളി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അതെ, സൂപ്പറായിട്ട് ആണിയൊക്കെ തുളഞ്ഞു കയറുന്നുണ്ട്. നമുക്കിനി മരത്തിലൊന്ന് അടിച്ചു നോക്കി നോക്കാം, അതുപോലെ ചുമരിലൊന്ന് അടിച്ചു നോക്കി നോക്കാം കേട്ടോ. നമുക്കിനി ഈ മരത്തിന്റെ പട്ടികയിലൊന്ന് ഇട്ടിട്ട് അടിച്ചു നോക്കാം കേട്ടോ. അതെ, എങ്ങനെയുണ്ട്? സുഖമായിട്ട് കയറുമായിരിക്കും, കാരണം കയറിപ്പോയി അങ്ങ് ഗുദാമിലെത്തി എന്ന് പറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ട് കയറിപ്പോയി കേട്ടോ. അടിയിൽ നമുക്കിതിനി ചുമരിൽ നിന്ന് അടിക്കുമ്പോൾ എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് സൂപ്പർ, അടിപൊളി. കറക്റ്റ് ഒന്നും പറിച്ചെടുക്കാനേ പറ്റത്തില്ല കേട്ടോ. അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. നമുക്ക് സ്ട്രെയിനൊന്നുമില്ല, നമ്മൾ ഭയങ്കര ഈസി ആയിട്ട് അടിച്ചത്. ഭയങ്കര സൂപ്പറാണ് സംഭവം കേട്ടോ, അടിപൊളി. അപ്പോൾ നമ്മുടെ നൈൽ ഗൺ ഈ സാധനം വർക്ക് ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അത്യാവശ്യം നല്ല പവർഫുൾ സാധനം തന്നെ കേട്ടോ. ചുമരിലൊക്കെ അടിക്കാൻ സൂപ്പറാണ്. ഇരുമ്പിൽ നല്ല ചെവിയൊക്കെ നല്ല മൂളിച്ച് മൂളും, പക്ഷെ സൂപ്പറായിട്ട് ഇരുമ്പിൽ നമുക്ക് അടിക്കാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ. കയറുന്നുണ്ട് ഈസി ആയിട്ട്. വലിയ ലോഡോ കാര്യങ്ങളൊന്നും നമുക്ക് ഉപയോഗിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല, ഈസി ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാക്ക് വരുന്നത്. ഏകദേശം ഒരു 850 രൂപ റേഞ്ചിൽ നമുക്ക് റേറ്റ് വരുന്നതാണ്. നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൊറിയറായിട്ട് അയച്ചു തരാവുന്നതാണ് കേട്ടോ. Okay, bye.